മറ്റേ പെണ്ണായിട്ടുള്ള സംഭവം അത് ഒറിജിനൽ അല്ലല്ലോ, അത് മറ്റേ ഫേക്ക് ഐഡി ആയിട്ട് മറ്റേ എന്താ പറയാ, ഒപ്പം ഇരുന്ന് പടം കണ്ട് ബാഡ് ബോയ്സ്. പിന്നെ എൻ്റെ സീനൊക്കെ വന്നാൽ പുള്ളി ആർത്തുല്ലസിച്ച് കണ്ടു. പിന്നെ അതിനിടയ്ക്ക് ഈ ഒരു ടോക്സ് വന്നു, ദർഫാനെ കല്യാണം കഴിക്കും, തന്നെ നിന്റെ ഫ്രണ്ടല്ലേ ദർഫ, 10ാം ക്ലാസ്സിൽ പഠിച്ചതല്ലേ, ആ ഒരുമിച്ച് പഠിച്ചു.
നിങ്ങൾ ഒരുമിച്ച് പഠിച്ചതാ? പഠിക്കുമ്പോ പേടിയുണ്ടോ?
പിന്നെ പേടിയില്ലേ.
ആ.
ഇപ്പൊ നിയാസ്, നമ്മുടെ നീലക്കുയില് നിയാസൊക്കെ കോടിക്കണക്കിന് ഉണ്ടാക്കുന്ന ഞാൻ കേട്ടോ. കാറൊക്കെ ആ പുള്ളി കാറ് പഠിച്ചിട്ട് വീഡിയോ എടുത്തിട്ടാണ്.
കോടികളോ?
എന്നെ പറ്റി ഒരു ഫോട്ടോ ഇട്ടപ്പോൾ മമ്മൂക്കൻ ലാലേട്ടനെ പറ്റി ഇങ്ങനെ ഒരു ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളെ സമ്മതിക്കാം എന്ന് കഴിഞ്ഞാൽ ശരി
ഈ വിളിക്കാത്ത കല്യാണത്തിനൊക്കെ വലിഞ്ഞു ചെന്ന് കല്യാണം അലമ്പാക്കി.
അല്ലെന്ന് ഈ പുള്ളി പറയണ തെറ്റാണെന്ന്. കാരണം പുള്ളിക്ക് റീച്ച് കിട്ടാൻ വേണ്ടി പുള്ളി പറഞ്ഞായിരിക്കും, അല്ലെങ്കിൽ പുള്ളി വൈറലാകാൻ വേണ്ടി പറഞ്ഞായിരിക്കും. കാരണം പുള്ളി ഫേമസ് ആവുന്ന എല്ലാവർക്കും അറിയാമല്ലോ. എന്നെക്കാളും പുള്ളിക്ക് ഫെയിമുണ്ട്, പൈസയുണ്ട്, എന്നേലും ഇപ്പൊ പറഞ്ഞ എന്നെക്കാളും നിറമുണ്ട് പുള്ളിക്ക്. അപ്പൊ അങ്ങനത്തെ ഒരു വ്യക്തി പുള്ളി ഇങ്ങനെ പറഞ്ഞത് എനിക്ക് വലിയ രീതിയിൽ സങ്കടപ്പെടുത്തുന്നുണ്ട്. ഇപ്പൊ എൻ്റെ മുഖത്ത് പെട്ടെന്ന് ചിരി വരുമെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം.
ഇപ്പൊ നിന്നെ വിളിക്കേണ്ട ആവശ്യം എന്താ?
അതെ അതെ, കണ്ടാ Shiyas കരീമിൻ്റെ അക്കൗണ്ടാ. ഇപ്പൊ എനിക്ക് ഫോൺ വന്നോണ്ടാ കണ്ടാ അക്കൗണ്ട് 8 ലക്ഷത്തി സംതിങ് ഉണ്ട്. ഇതേ മെസ്സേജ്, കാരണം ഞാൻ ഇത് ചെയ്യുന്നല്ല പറഞ്ഞത്. ദേ പുള്ളി എനിക്ക് അയച്ച ഓഡിയോ ആണ്.
Alan Jose Perera കല്യാണത്തിന് വരണം.
ഒരു മിനിറ്റ്, കോൾ വന്നോണ്ടേ.
നിറയെ കോളാണല്ലോ.
Alan Jose Perera കല്യാണത്തിന് വരണം. ഈ വരുന്ന മൺഡേ 6 to 10. വാട്സപ്പിൽ മെസ്സേജ്, ഞാൻ ഇൻവിറ്റേഷൻ അയക്കാം. Alan Jose Perera, please come with Arattuannan friend.
ഇത് ഷിയാസിന്റെ സൗണ്ട് പോലും തോന്നില്ലല്ലോ.
പിന്നെ പുള്ളിയുടെ സൗണ്ട് എങ്ങനെയാണ് സൗണ്ടാ, ഒരു കുട്ടിത്തുള്ള സൗണ്ടാ
Alan Jose Perera, ഞാൻ റിപ്ലൈ ചെയ്തിട്ടുണ്ട്, ചെക്ക് ചെയ്ത് നോക്ക്. ഞാൻ.
കണ്ടാ. പുള്ളി മറ്റേ എനിക്ക് കല്യാണ കുറി വരെ അയച്ചു തന്നാ. കുറി എൻ്റെ കയ്യിലുണ്ടാ, കാണിച്ചു തരാം. പുള്ളി പറഞ്ഞ് കുറി
പിന്നെന്താ പുള്ളി മാറ്റി പറഞ്ഞത്?
പുള്ളി മാറ്റി പറഞ്ഞ വെച്ചാ പുള്ളി അത്രയും പൈസ മുടക്കി കല്യാണം കഴിച്ചിട്ട് പുള്ളി വൈറലാകാൻ വേണ്ടി നോക്കിയതാ എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ വീഡിയോ വൈറലാകാൻ വേണ്ടി നോക്കിയപ്പോൾ പുള്ളിയുടെ കാലം കൂടുതൽ എൻ്റെ വീഡിയോ ആണ് വൈറലായത്. അത് ചിലപ്പോൾ പുള്ളിക്ക് വർക്കായിട്ടുണ്ടാവൂല, അതായിരിക്കും കാരണം. കല്യാണം എന്തോ
പുള്ളിക്ക് ജലസി അടിച്ചതാണോ? ജലസി അടിച്ചോ?
ഇതാണ് കല്യാണക്കുറി. അവിടെ ഉണ്ടാ
എന്താ കൊറേ പേര് വിളിക്കണ്ടല്ലോ. ഇതാരാ അയച്ചത്?
ഷിയാസ് എനിക്ക് അയച്ചു തന്ന വാട്സാപ്പിൽ ഡോക്യുമെൻ്റ് ആയിട്ട്.
ഏ.
കാരണം ഷിയാസായിട്ടൊരു ഒന്നോ രണ്ടോ മാസത്തെ സൗഹൃദമുണ്ട്. കാരണം മറ്റേ ബാഡ് ബോയ്സ് ഇറങ്ങിയല്ലോ, ബാഡ് ബോയ്സ് ഇറങ്ങിയ സമയത്തൊരു 3 ദിവസം ഞാൻ സിനിമയ്ക്ക് സപ്പോർട്ടായിട്ട് നിന്നിരുന്നു, പ്രൊമോഷനായിട്ട്.
ഉം.
കാരണം അവർ പറഞ്ഞിട്ടല്ല, എൻ്റെ രീതിയിൽ ഞാൻ നിന്നതാ. കാരണം ഞാൻ അഭിനയിച്ച് ചെറിയൊരു രംഗത്ത് അഭിനയിച്ചുകൊണ്ട് സപ്പോർട്ടായിട്ട് മറ്റേ പ്രൊമോഷനൊക്കെ ഞാൻ പോയിരുന്നു. കാരണം പ്രൊമോഷന് ലക്ഷം മേടിച്ചിട്ടില്ല പോയത്, അല്ലാതെ ഫ്രീ ആയിട്ട് പ്രൊമോഷൻ കൊടുത്തതാണ്. അപ്പം എനിക്ക് ഫ്രീ ആയിട്ട് പടവും കാണിച്ചിരുന്നു 3 പ്രാവശ്യം. പിന്നെ അപ്പോഴാണ് ഞാൻ കണ്ടത് Shiyas കരീമിനെ ഒരു സെക്കൻഡ് പ്രിവ്യൂ ഷോയിൽ ഞാൻ സെലിബ്രിറ്റി ഷോയിൽ ഞാൻ കണ്ടു. പുള്ളിക്കൊപ്പം ഇരുന്ന് പടം കണ്ടു ബാഡ് ബോയ്സ്. പിന്നെ എൻ്റെ സീനൊക്കെ വന്നാൽ പുള്ളി ആർത്തുല്ലസിച്ച് കണ്ടു. പിന്നെ അതിനിടയ്ക്ക് ഈ ഒരു ടോക്സ് വന്നു, ദർഫാനെ കല്യാണം കഴിക്കും, തന്നെ നിൻ്റെ ഫ്രണ്ടല്ലേ ദർഫ, 10ാം ക്ലാസ്സിൽ പഠിച്ചതല്ലേ.
നിങ്ങൾ ഒരുമിച്ച് പഠിച്ചതാ?
ആ ഒരുമിച്ച് പഠിച്ചതാ.
ഏത് സ്കൂളിൽ? എവിടെ?
സ്കൂളിലല്ല, പ്രൈവറ്റ് കോളേജാണ്, ദീപ കോളേജ് തോമ്പടിയിൽ.
ഏ,
പണ്ടാ 2017 18 19.
നീ കോളേജിലൊക്കെ പോയിട്ടുണ്ടോ? കോളേജിലൊക്കെ പോയിട്ടുണ്ട്.
ആന്ന് 10ാം ക്ലാസ്സൊക്കെ പ്രൈവറ്റ് പഠിച്ചാ.
ആ, 10-ാം ക്ലാസ്.
പ്ലസ് ടു പ്രൈവറ്റ് പഠിച്ചു, പിന്നെ ഡിഗ്രി പ്രൈവറ്റ് പഠിച്ചു, കഴിഞ്ഞു.
ഷിയാസ് പറഞ്ഞത് നീ ഞാൻ വന്നോട്ടെ കല്യാണത്തിന് ചോദിച്ചപ്പോ അന്നാ വാന്നാ.
അത് ചോദിച്ചെന്ന് പറഞ്ഞാൽ ശരിയാ. കാരണം ഈ ഇൻവിറ്റേഷനൊക്കെ അയച്ച ശേഷം ഷിയാസ് വിളിച്ച് കഴിഞ്ഞിട്ട് വിളിച്ച് ഈ
ആ, അപ്പൊ നീ ചോദിച്ചു. അതായത് നിയാസ് വിളിക്കാൻ അല്ല, വിളിച്ചു കഴിഞ്ഞിട്ട് വന്നോട്ടെ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതൊന്നും എനിക്ക് വേണ്ടി ചോദിച്ചതല്ല, അത് നമ്മുടെ ആ കൂട്ടുകാരാണല്ലോ മുടി വളർത്തിയിട്ടുള്ള ഒരാൾ, ഇപ്പം മുടിയൊക്കെ വെട്ടിയിട്ട് വേറെ ലുക്കിലൊക്കെ വന്നിട്ടുണ്ട്, പുള്ളി വൈറലാകാൻ വേണ്ടി.
ഏ, നിന്നെ കല്യാണം വിളിച്ചാൽ നിനക്ക് ചെന്നാ പോരെ? കല്യാണം വിളിച്ചു കഴിഞ്ഞാൽ നിനക്ക് അങ്ങോട്ട് പോയാ പോരെ?
എനിക്ക് ഒറ്റയ്ക്ക് പോയാൽ മതിയായിരുന്നു, പക്ഷേ എനിക്കൊരു പ്രൊട്ടക്ഷനായിട്ടെ അഭിലാഷിനെ കൊണ്ടുവരണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ, എന്താ പ്രൊട്ടക്ഷൻ്റെ ആവശ്യം? എന്താ ആൾക്കാരെ അടിക്കുന്നത് പേടിച്ചിട്ടാണല്ലോ.
ആ അതല്ല, ആൾക്കാരെ ഇടിക്കും തല്ലും എന്നൊക്കെ പഠിച്ചിട്ട് അഭിലാഷിനെയും കൊണ്ടുപോയി. പിന്നെ ഞാൻ വിളിക്കാൻ ഞാൻ അങ്ങോട്ട് പറയാണ്ട ഒരാളെ കൊണ്ടുപോയി, നമ്മുടെ ബ്രൈറ്റിനെ കൊണ്ടുപോയി.
ഏ,
കാരണം ബ്രൈറ്റ് ആഹാരമൊന്നും കഴിച്ചില്ല അവിടെ നിന്ന്. ബ്രൈറ്റ് കൂടെ വന്നു സ്റ്റേജിൽ കയറി നിന്നൊരു ഫോട്ടോ എടുത്തു, അതൊക്കെ ഫ്രെയിമിൽ ബ്രൈറ്റും പെട്ടിട്ടുണ്ട്.
ആൾക്കാരെ അടിക്കുന്ന പേടിയുണ്ടോ?
പിന്നെ പേടിയില്ലേ, കാരണം ഇന്നും അടിക്കുമെന്ന് പറഞ്ഞ് കുറേ പേര് ഭീഷണിപ്പെടുത്തിയിരുന്നു.
ആ, എന്താ കോപ്രായം കാണിക്കണതാണത്.
കോപ്രായം നമ്മൾ പണ്ട് തിയേറ്ററിൽ വന്ന് ചെയ്യണമല്ലേ, ഇപ്പം ഞാൻ കോപ്രായം കാണിക്കാറില്ലല്ലോ.
ഇപ്പൊ ഡീസൻ്റായോ?
ഇപ്പം ഡീസൻ്റായിട്ട് നമ്മൾ ഓരോ വണ്ടിയിലിറങ്ങി വന്ന വീഡിയോ ഒക്കെ ആൾക്കാർ പോസ്റ്റ് ചെയ്യണം, കാറിലും
ആരീ വീഡിയോ എടുക്കുന്നേ?
ചില മീഡിയ സുഹൃത്തുക്കൾ എടുക്കുന്നുണ്ട്, പേരൊന്നും ഞാൻ പറയുന്നില്ലല്ലോ.
എടുക്കുന്നുണ്ട്. നിന്നെ കളിയാക്കില്ലേ അവര് ചെയ്യുന്നത്?
എന്ന് പറഞ്ഞാൽ കളിയാക്കലൊക്കെ കൂടുതൽ മറ്റുള്ളവർക്ക് നമ്മുടെ വീഡിയോ എന്താ പറയുക അസൂയാകുന്നുണ്ട്.
എന്നാലേ അല്ല, ശരിക്ക് നിന്റെ വീഡിയോ എടുക്കുന്നവര് ശരിക്കും നിന്നെ കളിയാക്കി തെറി കളിയാക്കുന്ന കമന്റ് തരാൻ വേണ്ടി എടുക്കണതല്ലേ?
കാരണം അതെന്ന് വെച്ചാൽ ചിലർക്ക് എന്നെ വീഡിയോ എടുക്കുമ്പോൾ ലാഭം കിട്ടുന്നുണ്ടാവും, പൈസ സമ്പാദിക്കുന്നുണ്ട്. ഞാൻ കേട്ടത് ഇപ്പൊ നിയാസ്, നമ്മുടെ നീലക്കുല നിയാസൊക്കെ കോടിക്കണക്കിന് ഉണ്ടാക്കിയെന്ന് ഞാൻ കേട്ടത്. കാറൊക്കെ പഠിച്ച്, ആ പുള്ളി കാറ് പഠിച്ച എന്റെ വീഡിയോ എടുത്തിട്ടാന്ന് പറയുന്നുണ്ട് കുറേ പേര്.
കോടികളോ? കുറേ പേര് മുതലാക്കണ്ടല്ലേ? മുതലാക്കണ്ടല്ലേ കുറേ പേര്?
അതുപോലെ തന്നെ ഷെയർ എനിക്ക് കാറിൽ സഞ്ചരിക്കാനുള്ള ഒരു അവസരം തന്നിട്ടുണ്ടായി
എന്നിട്ട് നിനക്ക് അതിന് ഷെയർ തന്നോ?
ആര്?
1-2 ദിവസം നീലക്കുയില് കാറിൽ കയറിയത് റീലെടുക്കുക.
നീലക്കുയിലോ? ഏ, അല്ല, ഈ ഉടായ്പ പരിപാടിയൊക്കെ ചെയ്യുന്ന എന്തിനാ? മര്യാദയ്ക്ക് ചെയ്തോരെ?
എന്താ
അല്ല, റിവ്യൂ പറയുകയാണെങ്കിൽ മര്യാദയ്ക്ക് ചെയ്താൽ പോരെ?
റിവ്യൂ വരെയൊക്കെയല്ലേ പറയണത്. പിന്നെ
അല്ല, കുറെ പെണ്ണേഴ്സൊക്കെ വന്നായിരുന്നല്ലോ ഇടയ്ക്ക്.
പെണ്ണ് കേസ് ഇപ്പോഴും ഒരുപാട് വരുന്നുണ്ട്. അല്ലാണ്ട് തന്നെ ഇപ്പോൾ ഷിയാസിൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ അതിലും മോശമായിട്ട് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഷിയാസിൻ്റെ വൈഫ് പറഞ്ഞല്ലോ ഞാൻ സ്കൂളിൽ പഠിച്ചാണെന്ന് പറഞ്ഞല്ലോ. അപ്പോഴേക്കും 1-2 മീഡിയക്കാർ ഞാൻ കലൂർ മെർബഡിൻ്റെ ഒരു ഷോ കാണാൻ പോയപ്പോൾ അവിടെ ഒരു ചെറിയൊരു പ്രസ് മീറ്റ് പോലെ എടുത്തിരുന്നു എൻ്റെ ഒരു ബൈറ്റ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചോദിച്ചത് ഇപ്പോൾ ദർഫയായിട്ട് സൗഹൃദം മാത്രമാണോ വേറെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അതേത് മീഡിയ ചോദിച്ചാ അങ്ങനെ
അത് പേര് ഞാൻ പറയുന്നില്ല, അതൊക്കെ വിഷളാവും. കാരണം അത് ഞാനിപ്പോൾ അത് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ മീഡിയയിൽ
അതൊക്കെ മോശമല്ലേ? അതൊക്കെ മോശമല്ലേ?
മീഡിയക്കാർ ചോദിച്ചതാ. മീഡിയ എന്ന് പറഞ്ഞ പേഴ്സൺ ഒരാൾ ചോദിച്ചതാണ്. പക്ഷെ അത് ഞാൻ തിരിച്ച് പറഞ്ഞു കൊടുത്തു, എനിക്കങ്ങനെയൊന്നും ബന്ധങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു സഹോദരി ഉള്ളതാണ്. അപ്പോൾ അതെന്തോ ഉണ്ടെന്ന് സഹോദരി ഉണ്ടെന്ന രീതിയിൽ ഞാൻ എല്ലാവരെയും ആ സഹോദരി ലൈനല്ല കാണുന്നത്. പക്ഷേ ദർഫ എന്ന് നമ്മൾ സിസ്റ്ററായിട്ടാണ് കണ്ടത്. എന്ന് പറഞ്ഞാൽ ഒരുപാട് നാളത്തെ സൗഹൃദം ഉണ്ടായിരുന്നു. ഇപ്പോൾ കല്യാണത്തിന് ഒരു 2-3 ആഴ്ച വരെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് ചെയ്യുമായിരുന്നു, രാവുന്ന പോലൊന്നും ഇല്ലാണ്ട് നല്ല മെസ്സേജുകൾ. ഇൻസ്റ്റാഗ്രാമിലെ മെസ്സേജുകൾ ഹാക്ക് ചെയ്താൽ പോലും അതിലെ മോശമായിട്ടൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഞാൻ നന്നാവാൻ തീരുമാനിച്ചോ? നന്നാവാൻ തീരുമാനിച്ചോ നീ?
നന്നാവാനോ? നന്നാവാൻ തീരുമാനിച്ചല്ലോ. ഇപ്പോൾ ഒരുപാട് ലേഡീസ് ഫാൻസൊക്കെ ഉണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. അപ്പം അവർ ഈ രാത്രി അതാ പറഞ്ഞ ലേഡീസ് ഫാൻ
കല്യാണം കല്യാണം എന്താ? അതെന്ത് സാധനം? ഒരു ഫോട്ടോ കണ്ടല്ലോ അവൻ്റെ ഒപ്പം, നിന്റെ ഒപ്പം ഒരുത്തുണ്ടാവുമല്ലോ, പെൺവേഷം കെട്ടിയിട്ട്. ആ ഒറിജിനൽ ഫോട്ടോയാണോ?
പെൺവേഷോ ഞാൻ കെട്ടിയല്ലേ?
ആ കല്യാണം, ആ അത് ഒറിജിനലായിരുന്നോ? ഫോട്ടോ ഒറിജിനലാണോ?
ഏത് ഞാൻ മറ്റേ പെണ്ണായിട്ടുള്ള സംഭവം അത് ഒറിജിനൽ അല്ലല്ലോ.
ആ ആ
അത് മറ്റേ ഫേക്ക് ഐഡി ആയിട്ട് മറ്റേ എന്താ പറയാ ആപ്പ് വെച്ച് നമ്മളെ മോർഫ് ചെയ്ത് ചെയ്യുന്നതല്ലേ.
ആപ്പ് വെച്ച് ചെയ്താ? ആര് ചെയ്തു?
നമ്മുടെ ഹേറ്റേഴ്സ് എന്ന് പറയാം. അവരെ പറ്റി ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരെ ഹേറ്റേഴ്സ് എന്നല്ലേ പറയാൻ പറ്റും.
അല്ല, ആ ഫോട്ടോ ഫുള്ള് ഫേക്കാ? ആ ഫോട്ടോ ഫുള്ള് ഫേക്കാണോ?
ഫുൾ ഫേക്ക് തന്നെ ഒരു പുഷ്പ എന്ന് പറഞ്ഞ റീൽ ചെയ്തത് ഒറിജിനലായിട്ട് ഞാൻ ചെയ്തിരുന്നത്. അതിനെ ആൾക്കാരത് കളിയാക്കിയിട്ട് പുള്ളി ഇല്ല പുഷ്പയുടെ റീല്
ആ ഫോട്ടോ കയ്യിലുണ്ടോ? നീ മറ്റേ ഫേസ്ബുക്കിൽ എന്തോ ഇട്ടുണ്ടായിരുന്നില്ലേ അത്? നീ ഫേസ്ബുക്കിൽ എന്തോ ഇട്ടുണ്ടായിരുന്നല്ലോ ആ ഫോട്ടോ.
ഫേസ്ബുക്കിൽ റിയാക്ട് ചെയ്തിരുന്നു ഇങ്ങനെ നമ്മളിപ്പോ സോഷ്യൽ മീഡിയയിൽ വലിയൊരു താരം.
ആ ഫോട്ടോ ഒന്ന് കാണിച്ചേ, ഫോട്ടോ ഒന്ന് കാണിച്ചേ.
ഫോട്ടോയാ
ആ ഈ ഫോട്ടോയാണോ ചോദിച്ചത്? ഇതെന്താ സംഭവം? എന്താ ഇത്? ഫേക്കാന്നാ വേണേ?
സംഭവം ഇത് ഫേക്കാണല്ലോ. ഇതിപ്പോ
ഇത് കണ്ടിട്ട് ഫേക്ക് പോലെ തോന്നണില്ലല്ലോ.
ഇതാ പിന്നെ പിന്നെ ഇങ്ങനെയൊന്നും ഞാൻ പുഷ്പക്ക് വേണ്ടി പോലും മര്യാദക്ക് സാരി കൊടുക്കാൻ പറ്റിയില്ല റീലെടുക്കാൻ പോയപ്പോ.
ഇത് നിങ്ങളെടുത്ത ഫോട്ടോ അല്ലേ? സത്യം പറ. തല വെട്ടി അടിച്ചതാ.
ഇങ്ങനത്തെ സാധനം ചെയ്യുന്നുണ്ട്. അത് മായാമോഹിനിയായിട്ടൊരു സാധനം ചെയ്യുന്നുണ്ട്. ദിലീപേട്ടൻ്റെ മായാമോഹിനി കുറേ പേര് റീലാക്കി ചെയ്തിട്ടില്ല, അത് ചെയ്യുന്നുണ്ട്. ഇതിപ്പോ ഇത് പറഞ്ഞാൽ തെണ്ടിത്തരമാണ് കാണിക്കുന്നത്. കാരണം ഇപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം മമ്മൂക്കക്ക് ജോർജ് ചേട്ടനുണ്ട്,
ആയിട്ട് കമ്പയർ ചെയ്യണം.
കമ്പയർ ചെയ്യണം. കാരണം പുള്ളി മനുഷ്യനല്ലേ. പറഞ്ഞാൽ അവർ നടന്മാരാകാം, അവർക്ക് നല്ല ക്യാഷ് ഉണ്ടാകാം. പക്ഷെ അവർ താരതമ്യം ചെയ്യുമ്പോൾ ആൾക്കാർ ചൊറിയുന്നത് എന്തിനാണെന്ന്. അപ്പം അവരുടെ ഒരു ഫാൻ പേജ് വിളിച്ചപ്പോൾ ഞാൻ ഒരു ദിവസം മോശമായിട്ട് പറഞ്ഞു മമ്മൂക്കനെ കുറിച്ച്. അത് ഞാൻ അപ്പം തന്നെ മാപ്പ് പറഞ്ഞതാണ്. പിന്നെ ഇപ്പോൾ മോഹൻലാലിന് ആന്റണി പെരുമ്പാവൂർ സാറുണ്ട്. അപ്പം അത് അവർക്ക് അവരെ കുറിച്ചൊക്കെ ഇങ്ങനെ ഒരു ഫോട്ടോ ഇടുമോ? കമൻറ്റിലൊക്കെ വരാറുണ്ട്. പക്ഷേ ഇതിങ്ങനെ ഒരു പേജിലൊക്കെ എടുത്തിടാൻ ധൈര്യമുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഞാൻ സമ്മതിക്കാം. നിങ്ങൾ എന്നെ പറ്റി ഒരു ഫോട്ടോ ഇട്ടപ്പോൾ മമ്മൂക്കൻ ലാലേട്ടനെ പറ്റി ഇങ്ങനെ ഒരു ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളെ സമ്മതിക്കാം. കാരണം അവരും പെൺവേഷമൊക്കെ ചെയ്തിട്ടുണ്ടാകാം മമ്മൂക്ക ലാലേട്ടനൊക്കെ ഏതെങ്കിലും സിനിമയിലൊക്കെ. പക്ഷെ അതൊക്കെ എടുത്ത് ഫോട്ടോ ഒക്കെ ഇടുന്നത് തെണ്ടിത്തരോ?
കാരണം കുറേ പേര് പേജുകളിൽ ഇപ്പോൾ മലയാള സിനിമാ താരങ്ങൾ നടിമാരായാൽ എങ്ങനെ ഉണ്ടാവുന്ന രീതിയിലൊക്കെ പോസ്റ്റ് വരാറുണ്ട്. പക്ഷേ ഇപ്പം എന്നെ പോലെ ഇപ്പോൾ കല്യാണം കഴിച്ച രീതിയിലൊക്കെ ആരെങ്കിലും ഈ PA-മാരെ വെച്ച് ഫോട്ടോ ഇടുമെന്ന് അറിയില്ല. കാരണം അഭിലാഷ് ആട്ടയം എൻ്റെ PA ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. പുള്ളി മിമിക്രിക്കാരനാണ്, ഒരുപാട് സിനിമയും ചെയ്യുന്നുണ്ട്. പക്ഷേ പലപ്പോഴും എൻ്റെ കൂടെ സപ്പോർട്ടായിട്ട് എൻ്റെ കൂടെ സംരക്ഷണമായിട്ടാണ് വരുന്നത്. തിയേറ്ററിലായിക്കോട്ടെ പുറത്തായിക്കോട്ടെ എവിടെ പോകുമ്പോഴും പുള്ളി ഉണ്ടാവും. മിക്കപ്പോഴും പൊതുപരിപാടികളൊക്കെ പോകുമ്പോൾ പുള്ളി ഒരു പ്രൊട്ടക്ഷൻ ഓഫീസറാണ്.
പ്രൊട്ടക്ഷൻ വേണം. അപ്പോൾ കേരളത്തിൽ ജീവിക്കാൻ, കേരളത്തിൽ ജീവിക്കാൻ പ്രൊട്ടക്ഷൻ വേണം.
Alan Jose പെരേരയ്ക്ക് പ്രൊട്ടക്ഷൻ വേണം പലപ്പോഴും.
അല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല, അല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല.
അല്ലാണ്ട് ജീവിക്കാൻ പറ്റും. പക്ഷേ ജനക്കൂട്ടം ഇപ്പൊ പബ്ലിക്കുള്ള സ്ഥലത്ത്, പബ്ലിക് കൂടുതൽ ജനസാന്ദ്രതയുള്ള സ്ഥലത്ത് പോകുമ്പോൾ പുള്ളിയെ കൊണ്ടുപോകും. ലോക്കൽ പരിപാടികൾക്ക് വലിയ കുഴപ്പമില്ല, നമുക്ക് തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാനേ ഉള്ളൂ.
ഓക്കെ, കാര്യങ്ങളൊക്കെ നടക്കട്ടെ.
ആ ആ
ഏതാ അപ്പൊ ശരി, നേരെ പടം കാണണം.
നീടി കാണണമെന്ന് ഓർത്ത ടിക്കറ്റ് ഇല്ല, ഉച്ചക്ക് കാണണം.